തരംഗമായി ഇന്ത്യ മുന്നണി, മോദി വീഴുമെന്ന് ഏറ്റവും പുതിയ സർവേകളും സോഷ്യൽ മീഡിയ പോളുകളും. ഗോഡി മീഡിയയുടെ തലവൻ അർണാബ് ഗോസ്വാമി നടത്തിയ ഏറ്റവും പുതിയ സർവേകളിൽ ഇന്ത്യ മുന്നണിക്ക് 76%-വും എൻഡിഎക്ക് 24%-വുമാണ് രാജ്യം അഭിപ്രായപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലെത്തിയതോടെ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ആരംഭഘട്ടത്തിൽ 400 ബാർ എന്ന മുദ്രാവാക്യം ഇന്ത്യയിലൊട്ടുക്കും ഉയർത്തി 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി കളത്തിലിറങ്ങിയ ബിജെപിയും മോദിയും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം എത്തിയതോടെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ശക്തമായ മത്സരം നേരിടുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന പല സർവേകളും ബിജെപി കേവല ഭൂരിപക്ഷം കടക്കില്ല എന്ന നിരീക്ഷണത്തിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. പ്രമുഖ തെരഞ്ഞെടുപ്പ് നിരീക്ഷകനായ യോഗേന്ദ്ര യാദവ് ബിജെപിക്ക് 240 സീറ്റിന് താഴെ സീറ്റുകൾ മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ബിജെപിയുടെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ച മുന്നേറ്റമാണ് ഇന്ത്യ മുന്നണി നടത്തിയത്. പിന്നീട് നടന്ന ഓരോ ഘട്ട തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണി എൻഡിഎക്കാൾ ഏറെ മുന്നിലേക്ക് എത്തുന്നതും നാം കണ്ടതാണ്. യുപിയിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും നടത്തിയ തെരഞ്ഞെടുപ്പ് റാലികളിലേക്ക് ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. കോൺഗ്രസ് ആർജെഡി സഖ്യം നിലനിൽക്കുന്ന ബീഹാറിലും തേജസ്വി യാദവ് ഇന്ത്യ സഖ്യം തൂത്തുവാരും എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയാണ്. ഇവിടങ്ങളിലെല്ലാം ബിജെപിയുടെ നില പരുങ്ങലിലുമാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ശക്തമായ മുന്നേറ്റം നടത്തും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം മോദി മീഡിയ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന റിപ്പബ്ലിക് ടിവി നടത്തിയ ഓൺലൈൻ സർവേയിലും ഇന്ത്യ മുന്നണി ബഹുദൂരം മുന്നിലാണ്. ജൂൺ 4-ന് ആരധികാരത്തിൽ വരുമെന്ന് ചോദിച്ചുകൊണ്ട് ചാനൽ നടത്തിയ സർവേയിൽ ഭൂരിപക്ഷം ആളുകളും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സർവേയിൽ 76% ആളുകൾ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ കേവലം 24% പേർ മാത്രമാണ് മോദിക്ക് ഭരണ തുടർച്ച പ്രവചിക്കുന്നത്. സോഷ്യൽ മീഡിയ കൂടുതലായി ഉപയോഗിക്കുന്ന യുവാക്കൾ രാജ്യത്ത് ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് ഈ സർവേയിലൂടെ വ്യക്തമാക്കുന്നത്. തികച്ചും മോദി അനുകൂലമായി മാത്രം വാർത്ത കൊടുക്കുന്ന ദേശീയ ചാനൽ നടത്തിയ സർവേയിൽ ബിജെപി പിന്നോട്ട് പോയത് ഇന്ത്യയിലെ രാഷ്ട്രീയ കാറ്റ് മാറി വീശുന്നതിനുള്ള വ്യക്തമായ തെളിവാണ്. കഴിഞ്ഞ തവണ ബിജെപി സമ്പൂർണ്ണ വിജയം നേടിയ കർണാടക, യുപി, മഹാരാഷ്ട്ര, ബീഹാർ, ഹരിയാന, ഡൽഹി, രാജസ്ഥാൻ, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ശക്തമായ മത്സരമാണ് ഇത്തവണ ബിജെപി നേരിടുന്നത്.
ബിജെപിയുടെ പല സിറ്റിംഗ് സീറ്റുകളും ഇവിടങ്ങളിൽ നഷ്ടപ്പെടുമെന്ന് 100% ഉറപ്പാണ്. മഹാരാഷ്ട്ര, കർണാടക, ബീഹാർ, ഡൽഹി, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ കയ്യിലുള്ള പകുതി സീറ്റ് പോലും നിലനിർത്താൻ ബിജെപിക്ക് കഴിയില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. 400-ൽ അധികം സീറ്റ് എന്ന ലക്ഷ്യത്തോടെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയ ബിജെപി തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ കേവല ഭൂരിപക്ഷം നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നതാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം കഴിയുന്തോറും പ്രതിപക്ഷ പാർട്ടികൾ കൂടുതൽ കരുത്താർജിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ജനാധിപത്യത്തിന്റെ വിജയം തന്നെയാവും അന്തിമ ഫലം എന്ന് ഏതാണ്ട് ഉറപ്പാണ്.